നമ്മുടെ രാജ്യം കാക്കുന്ന ഭടന്മാരുടെ മനോബലത്തെ പിന്നോട്ട് വലിക്കുകയാണ്. ഭാരതത്തിന്റെ രാഷ്ട്രീയ സുരക്ഷ
കൂടെ VIP അടയാളം. അപ്പുറത്തെ വഴി കൂടെ സാധാ
നിലനിർത്തുന്നതിനും പിന്നെ പുരോഗതിക്ക് വേണ്ടി കോൺഗ്രസ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മളവിടെയൊക്കെ പോയി
എപ്പോഴെങ്കിലും ഈ രാജ്യത്തിന് നന്മകൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിന്റെ അകത്ത് തന്നെ ഒന്ന് തൂക്കിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
എപ്പോഴെങ്കിലും നമ്മുടെ സേനകൾ സഹായത്തിന് വന്നിട്ടുണ്ടോ? കോൺഗ്രസ് അവരെ അനാവശ്യമായി ചോദ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ കൂട്ടർ നമ്മളോട് എന്താണ് പറഞ്ഞിരുന്നത്? ഇവർ പ്രയത്നിച്ചിരുന്നത് നമ്മുടെ വായുസേനയ്ക്ക് റഫേൽ പോലുള്ള അഡ്വാൻസ് എയർക്രാഫ്റ്റ് ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവരൊരുപാട് പിൻകളി കളിച്ചു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും HAL വിൽക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. ഈ കൂട്ടർ HAL മുന്നിൽ ഫോട്ടോ എടുക്കാനായി വരാറുണ്ടായിരുന്നു. നിങ്ങൾ പോയൊന്ന് നോക്കൂ, HAL ഇന്ന് എത്ര നേട്ടത്തോടെയാണ് മുന്നോട്ട് പായുന്നതെന്ന് ഒന്ന് നോക്കൂ. അവരുടെ കയ്യിൽ എത്രമാത്രം ഓർഡറുകളാണ് ലഭിച്ചിരിക്കുന്നതെന്ന്. HALന്റെ മാർക്കറ്റ് വാല്യൂ എത്രയോ മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നുവെന്ന്. എന്നിട്ട് അതേ ആളുകൾ തന്നെ ഇതൊക്കെ പറഞ്ഞ് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. എയർ സ്ട്രൈക്ക് ഉണ്ടായപ്പോൾ അവരുടെ വിജയത്തിന്റെ പങ്ക് അവകാശപ്പെടാത്തത് കോൺഗ്രസ് ഭാരതത്തിന്റെ സേനകളെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, കോൺഗ്രസ് അത്രയ്ക്ക് കൺഫ്യൂസ്ഡാണ്. അതിന് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. കോൺഗ്രസിനുള്ളിൽ തന്നെ വഴക്കുകൾ നടക്കുന്നുണ്ട്, വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് പറയുന്ന ഒരു പ്രശ്നവും ഇല്ലെന്നാണ്. യുവജനങ്ങൾക്കിടയിൽ എന്ത് നടക്കുന്നു എന്നറിയില്ല. അവരുടെ വഴക്കിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവില്ല എന്താ സംഭവിക്കുന്നതെന്ന്. കോൺഗ്രസിലൊരു വർഗമുണ്ട്. അവർ പറയുന്നത് മോദിയെ ഒരിക്കലും വളരാൻ അനുവദിക്കരുത്, മോദിയുടെ മേൽ ആരോപണങ്ങൾ അടിച്ചേൽപ്പിക്കണം, മോദിയുടെ പേര് ചീത്തയാക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിക്കൊള്ളാൻ. അതൊരു വർഗം. കോൺഗ്രസിനുള്ളിൽ ഇനി മറ്റൊരു വർഗമുണ്ട്. അവർ കോൺഗ്രസിൽ തന്നെ.